Hi, hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ രാവിലെ എഴുന്നേറ്റത് മുതൽ ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഞാൻ സാധാരണ നമ്മുടെ വീഡിയോയിൽ പറയാറില്ല നിങ്ങളോട് ആരോടും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാനോ ലൈക്ക് ചെയ്യാനോ ഷെയർ ചെയ്യാനോ ഒന്നും. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുകയാണ് കേട്ടോ, നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ നമ്മുടെ ചാനൽ. ഒരുപാട് പ്രതീക്ഷകളോട് കൂടി തുടങ്ങിയ ഒരു ചാനലാണ്. പക്ഷെ ഇപ്പോൾ വ്യൂ കുറഞ്ഞു കുറഞ്ഞു വരുവാന്നേ. അപ്പോൾ എല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്നായി തീരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ കുറേ പറഞ്ഞിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇന്ന് രാവിലെ നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാനായിട്ടോ പോകുന്നത്. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലോട്ട് ഞാൻ പൊടിയൊക്കെ അളന്നെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒന്ന് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളതാട്ടോ. വെള്ളം നമ്മുടെ ഉപ്പും അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിക്കാൻ വെച്ചതാണ്. ഞാൻ നേരത്തെയൊക്കെ നമ്മൾ പത്തിരിക്ക് വാട്ടി കുഴക്കത്തില്ലയോ, വെള്ളമൊക്കെ തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് പൊടിയിട്ടിട്ട് നന്നായിട്ട് വാട്ടി കുഴച്ചെടുക്കത്തില്ലേ, അതുപോലെയായിരുന്നു ഇടിയപ്പത്തിനും ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പക്ഷേ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ തിരിച്ച് പിഴിഞ്ഞെടുക്കാൻ ഭയങ്കര ബാറാണ്, ഭയങ്കര കഷ്ടപ്പാട്, കൈവേദനയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് നല്ലതെന്ന് തോന്നി കേട്ടോ. കാരണം ഇച്ചിരി ലൂസ് പോലെയായിട്ട് അത്യാവശ്യം സുഖമായിട്ട് പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ചുടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുത്ത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ച് നേരം അങ്ങനെ അടച്ചു വെക്കും ഞാൻ. ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും അടച്ചു വെക്കും. എന്നിട്ടാണ് പിന്നെ വന്ന് എടുത്തിട്ട് നന്നായിട്ട് കുഴച്ച് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് മാറ്റി വെച്ചപ്പോഴത്തേക്ക് ഇക്ക വന്നു കേട്ടോ. ഇക്കാക്ക് ജ്യൂസ് അടിച്ചു തന്നെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇക്ക ചായ കുടിക്കത്തില്ലേ, ചായ കാപ്പി ഒന്നും കുടിക്കത്തില്ല, പാലും ഒന്നും ഇല്ല കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ജ്യൂസൊക്കെ കുടിക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് ജ്യൂസ് അടിച്ചു കൊടുക്കാൻ വേണ്ടി പൈനാപ്പിളാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അപ്പോൾ പൈനാപ്പിളെല്ലാം വെട്ടി കഷ്ണിച്ചിട്ടിട്ട് അതൊന്ന് ജ്യൂസാക്കാൻ പോവുക കേട്ടോ. ഇക്ക ഇങ്ങനെ രാവിലെ എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ജ്യൂസ് കുടിക്കും. ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സിൻ്റെ ജ്യൂസ് മാത്രമല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ ചിലപ്പോൾ ടാങ്കിൻ്റെ പൊടി മേടിച്ച് വെക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ക്രഷോ സ്ക്വാഷോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വെക്കില്ല കേട്ടോ. എപ്പോഴും ഇപ്പം നമുക്ക് ഫ്രൂട്ട്സ് മേടിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. രാവിലെ ഈ ഒരു ജ്യൂസ് കഴിച്ചതിന് ശേഷമാണ് കേട്ടോ ഇക്ക പോയി കിടന്നുറങ്ങുന്നത്. നൈറ്റ് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞിട്ട് നേരം വെളുക്കുവോളം വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അങ്ങനെ ഇരിക്കും കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ. നേരം വെളുത്തതിന് ശേഷം ഒരു എട്ട് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് കിടന്നുറങ്ങാൻ പോകുന്നത്. അതാണ് പകൽ സമയത്തുള്ള വീഡിയോസിലൊന്നും നിങ്ങൾ ഇക്കാനെ കാണാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നാൾക്ക് ഒരു റെസിപ്പി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ബ്രെഡിൻ്റെ ജാ ബ്രെഡിൻ്റെ അല്ല പൈനാപ്പിൾ ജാം ചെയ്യുന്നതിൻ്റെ. അപ്പോൾ ആ ജാമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇക്കാക്ക് ബ്രെഡ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് ബ്രെഡിൽ ജാം തേച്ച് തിന്നാനായിരുന്നു. അപ്പോൾ ഭാഗ്യത്തിന് ഈ ഒരു രണ്ട് ബ്രെഡ് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ആയിട്ടില്ലല്ലോ. ഇനിയിപ്പോൾ ആയിക്കഴിഞ്ഞാലും ഇക്ക രാവിലെ കനായിട്ടൊന്നും കഴിക്കത്തില്ല കേട്ടോ, കനത്തിലൊന്നും കഴിക്കത്തില്ല. അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ ഉറങ്ങാൻ പാടാന്നും പറഞ്ഞിട്ട്.
ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എടുത്ത് കഴിക്കത്തേ ഉള്ളൂ. ചിലപ്പോൾ വല്ല നൂഡിൽസ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കുമോ അങ്ങനെയൊക്കെ. അപ്പോൾ ഇന്ന് ബ്രെഡും ജാമും ഒക്കെ കഴിച്ച് ജ്യൂസും കുടിച്ചിട്ട് ഇനി ഒറ്റ ഉറക്കം. ആ ഉറക്കം ഇനി എഴുന്നേൽക്കുന്നത് ചിലപ്പോൾ രണ്ട് മണി രണ്ടര ഒക്കെ ആവും. ഇക്കാനെ അധിക വീഡിയോസിലും കാണിക്കാത്തതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇക്ക നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് പകൽ സമയത്താണ് ഉറങ്ങുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ഒരു രണ്ട് മണിക്കൊക്കെ എഴുന്നേറ്റ് വരും. അപ്പോൾ പിന്നെ അധിക സമയം വീട്ടിലിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ബർമുടയും ബനിയനൊക്കെ ഇടുക. അപ്പോൾ ബനിയനൊന്നും ഇട്ടുകൊണ്ട് എന്നെ കാണിക്കരുതെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസിലൊന്നും ഉൾപ്പെടുത്താത്തത്. ഇന്ന് പിന്നെ ചെറിയൊരു ക്ലിപ്പ് എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ഇടിയപ്പം ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എനിക്കും മോക്കും തേങ്ങ ഇടുന്നത് ഇഷ്ടമില്ല. തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ മോള് കഴിക്കുകയില്ല. അപ്പോൾ എനിക്കും മോക്കും ഉള്ളത് ഇങ്ങനെ ഒരു അഞ്ചെണ്ണം തേങ്ങ ഇല്ലാതെ എടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഇക്കാക്കുള്ളത് നാലെണ്ണത്തിൻ്റെ ഒരു തട്ടുണ്ട്. അപ്പോൾ അതിൽ ഇക്കാക്ക് തേങ്ങ ഇട്ടുകൊണ്ടും ചെയ്യും. അപ്പോൾ ഇക്ക എഴുന്നേറ്റ് ഉച്ചയ്ക്ക് എഴുന്നേറ്റിട്ട് ഇടിയപ്പം നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് എന്താണോ ഉണ്ടാക്കുന്നത് അതാട്ടോ കഴിക്കുക. അപ്പോൾ എനിക്ക് ചോറും കറിയൊന്നും അങ്ങനെ ഉച്ചക്കത്തേക്ക് കറക്റ്റായിട്ട് ഉണ്ടാക്കണം എന്നില്ല. മോൾക്കും എനിക്കും വേണ്ടിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാൽ മതിയേ. അതിനിടക്ക് കറിക്കുള്ളത് നമ്മൾ കുക്കറിൽ അടുപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും വിസിലടിച്ച് തുടങ്ങി. അപ്പോൾ ഒരു നാലഞ്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ അതും വാങ്ങിച്ചു വെക്കണം. നമ്മുടെ ഗ്രീൻ പീസും കോളിഫ്ലവറും ബീൻസും ക്യാരറ്റും കിഴങ്ങും എല്ലാം അരിഞ്ഞിട്ട് വെച്ച് ഒരു വെജിറ്റബിൾ കുറുമ പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചേക്കുവാ കേട്ടോ. അങ്ങനെ അതിനിടക്ക് നമ്മുടെ ഇടിയപ്പമൊക്കെ ഒന്ന് ഓഫാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ. ഇപ്പോൾ ഒന്ന് ചെറുതായിട്ട് ചൂടാറിയ സമയത്ത് വന്നിട്ട് അതൊന്ന് എടുത്ത് പുറത്ത് വെച്ച് പാത്രത്തിലാക്കി വെക്കാനുള്ള പരിപാടി കേട്ടോ. എല്ലാ വീട്ടിലെയും പോലെ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ ചടപടേ ചടപടേന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്നാമത് മോളെ സ്കൂളിൽ വിട്ടിട്ടില്ല. ഇനി അടുത്ത വർഷം അവളെ വിടുമ്പോഴത്തേക്ക് എനിക്കും ഇച്ചിരി പാടാവും. ഇപ്പോൾ എന്തായാലും അതിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഫുഡ് നേരത്തെ കഴിക്കണം എന്നൊന്നുമില്ല. പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആവും ചിലപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ. പിന്നെ ബന്ധുക്കളോ റിലേറ്റീവ്സോ അങ്ങനെ ആരും വന്നു പോവാത്തൊക്കെ വീടായതുകൊണ്ട് നമുക്ക് ആരും വന്ന് കുറ്റം പറയാനോ കുറവ് പറയാനോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് അതും സമാധാനം കേട്ടോ. എനിക്ക് അങ്ങനത്തെ സ്ട്രെസ്സും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതിൻ്റെ ചെറിയൊരു വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും ഇപ്പോൾ ഏകദേശം ശീലിച്ച മട്ടാട്ടോ. കാരണം നമ്മൾ കുറേ കുറേ കാലമായിട്ട് ഒരേപോലെ ജീവിക്കുമ്പോഴത്തേക്ക് പിന്നെ നമുക്കതൊരു ശീലമായിട്ട് മാറുമല്ലോ. പിന്നീടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് സ്ഥലം മേടിച്ച് എവിടെയെങ്കിലും ഒരു അഞ്ച് സെൻറ്റെങ്കിലും മേടിച്ചിട്ടൊരു വീട് വെക്കണം. ആ ഒരു ആഗ്രഹമേ ഉള്ളൂ കേട്ടോ ഇപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും. കാരണം ഞങ്ങളുള്ളപ്പോൾ തന്നെ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്ന ആൾക്കാരാണ് ചുറ്റിലും ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങളില്ലാത്ത കാലം വന്നു കഴിഞ്ഞാലും കുഞ്ഞിൻ്റെ കാര്യം എന്താവും എന്നൊക്കെ എനിക്ക് അങ്ങനെ കാട് കയറിയിട്ടുള്ള ചിന്തകളൊക്കെ ആയിട്ട് വരും. അതുകൊണ്ടാണ് എനിക്ക് ഈ ഹാർട്ട് ബീറ്റ് കൂടുന്നതും സ്ട്രെസ്സും കാര്യങ്ങളും ഡിപ്രഷനും ഒക്കെ വരുന്നത്. അപ്പോൾ ഇതേ നമ്മുടെ വെജ് കുറുമയിലോട്ടുള്ള തേങ്ങ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഞാനിങ്ങനെ തേങ്ങ അരക്കുന്ന സമയത്ത് അതിലോട്ട് രണ്ട് ഏലക്കായും ചെറിയൊരു കഷ്ണം പട്ടയും കൂടി ഇട്ടിട്ടാട്ടോ അരച്ചെടുക്കുക. എനിക്ക് ആ ടേസ്റ്റ് നല്ല ഇഷ്ടമാണ്. അരച്ചെടുത്ത തേങ്ങ നമ്മളൊന്ന് കറിയിലൊഴിച്ച് ഒന്ന് തിളപ്പിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ.
ഇച്ചിരി വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവി. നല്ല കുറുന്നനെ ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. ഞാൻ ഇച്ചിരി ഗ്രേവിയോട് കൂടിയാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ തേങ്ങ ഒക്കെ നരച്ചൊഴിച്ച് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളതൊന്ന് താളിച്ചൊഴിക്കുക കേട്ടോ. ചെറിയുള്ളിയും പിന്നെ കറിവേപ്പിലയിട്ട് മാത്രമാണ് ഞാൻ തിളപ്പിച്ചൊഴിക്കുന്നത്, വേറെ ഒന്നും ഇടുന്നില്ല. അങ്ങനെ ദേ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ കുക്കറും ഉടനടി അങ്ങ് കൊണ്ട് കഴുകി വെക്കാമല്ലോ. അപ്പോൾ ആ ഒരു ജോലി അങ്ങ് തീർന്ന് കിട്ടും. അപ്പോൾ വേഗം തന്നെ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ചു കേട്ടോ.
കുമ്പത്തിലെ ചെല്ലുത്തിനോ തങ്ങിയ മാടമൂടും അത്രയും വെറ്റിലിട്ട് വയ്ക്കാ കുഞ്ഞളമ്മാവേ കഥ കേട്ട് മെല്ലെ നീ പൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ ഉറങ്ങ പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ ഉയർന്ന് വാ ഉയർന്ന് വാ തടകളെ നീ ഉടച്ചു വാ അങ്ങ വാനക്കോണിലൊരു മിന്നിന്.
മതി. എന്താ ചെയ്യുന്നത്? എന്താ വരക്കുന്നത്?
I love you.
I love you, I love you വരക്കുക. അമ്മച്ചിക്കേ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ബെഡ്ഷീറ്റ് വിരിക്കണമല്ലോ.
അത് ഞാൻ വരച്ചിട്ട് ക്ലീനാക്കാം.
വരച്ച് കഴിഞ്ഞിട്ട് ക്ലീൻ ആക്കേ. ഒന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക്. ബാ,
ഞാൻ I love you വരച്ചിട്ടേ
I love you വരക്കട്ടെ എന്നോ. എപ്പോഴാണ് എന്നിട്ട് ഭക്ഷണം കഴിക്കുന്നത്?
അഞ്ചു മണിയൊക്കെ ആവും.
അഞ്ച് മണിയൊക്കെ ആകുമ്പോഴോ? ഒന്ന് പോടി, അഞ്ച് മണി വൈകിട്ടാ ഇനി. അന്നേരം നീ വിശന്ന് ചത്തുപോകും.
അല്ല, വൈകുന്നേരം ഞാൻ കഴിക്കാം.
വൈകുന്നേരം കഴിക്കുന്നത്? ഓക്കെ, ഞാൻ പോയി ഭക്ഷണം കഴിക്കട്ടെ. ആ, ഞാനും കഴിക്കാൻ പാടില്ല അല്ലേ? എനിക്ക് വിശക്കുന്നുണ്ട്.
അങ്ങ വാനക്കോണില്
മതി, അത് കെട്ടിയിരിക്കണം നേരത്തെ കേട്ടോ.
അമ്മ
ഇനി ഇനി മിന്നാമിനുങ്ങ് പാടിക്കുന്നു.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ ഇങ്ങോട്ടാ ഇങ്ങോട്ടാ ഈ തിളക്കം നീ തനിച്ചല്ലേ പേടിയാകില്ലേ കൂട്ടിൻ ഞാനും വന്നോട്ടെ മഴയത്തും വേലത്തും പോകരുതേ നീ നാടിൻ്റെ വെട്ടം കളരരുതേ നീ.
അണ്ണാറക്കണ്ണൻ മറന്നുപോയോ? അണ്ണാറക്കണ്ണാവ പൂവാല ചങ്ങാത്തം കൂടാൻ വാ.
പൂവാല ചെങ്ങാത്തം കൂട്ടാൻ വാ. അങ്ങ് അങ്ങ് വാനക്കോണിൽ പാട്ട്.
അത് നേരത്തെ കിട്ടീന്ന്.
അങ്ങവാൻ
ആകാശമായവളെ പഠിക്കുന്നു.
ആകാശമായ വേള ആകാശമായ പിന്നെ
അകലെ പറന്നു
അകലെ പറന്നവളെ
ചിറകായിരുന്നല്ലോ നീ,
അറിയാതെ മാഞ്ഞു പോയെന്നു
അറിയാതെ പോയെന്ന് ഞാൻ.
അറിയാതെ പോയെന്നോ ഞാൻ.
നിഴലോ മാഞ്ഞു പോയി വഴിയും മറന്നു പോയി തോരാത്തരാമഴയിൽ
ഇതൊന്ന് മാറ്റ്, ഇതൊന്ന് മാറ്റ്.
ചൂട്ടുമണഞ്ഞു പോയി. മാറ്റിത്തര കൊണ്ടാ പോയി. ഓക്കെ, ഇനി കളിക്കോപ്പെല്ലാം നന്നാക്കിയിട്ട് വേണം കേട്ടോ. എനിക്കിവിടെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് ശരിയാക്കാൻ. ഇന്നലെ ബെഡ്ഷീറ്റ് എടുത്ത് അലക്കിയതായിരുന്നു. അപ്പം ഞങ്ങളിവിടെ അല്ല കേട്ടോ കിടന്നത്. ബെഡ്ഷീറ്റ് എടുത്ത് അലക്കിയെന്ന് പറയുമ്പോൾ ഓക്കെ, ഞങ്ങൾ അവിടെ കിടന്നു. അവിടെ ഒരു കിടക്ക കൊണ്ടുപോയിട്ടിട്ട് ഞങ്ങളവിടെ കിടന്നുറങ്ങി. ഞങ്ങൾ രണ്ടാളും രാവിലെ എഴുന്നേറ്റ് പോന്നു. അപ്പോൾ ഇക്ക അവിടെ പോയി ഉറങ്ങും. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാം കേട്ടോ. അവൾക്ക് പിന്നെ മതിയെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. ഒമ്പതേ മുക്കാലായി. അപ്പോൾ അതേ നമ്മുടെ നല്ല green peas curry, green peas curry അല്ല കേട്ടോ, കുറുമ. കിഴങ്ങും കോളിഫ്ലവറും ബീൻസും ക്യാരറ്റും ഗ്രീൻ പീസും എല്ലാം കൂടിയിട്ടുണ്ടാക്കി തേങ്ങ അരച്ച് വെച്ച കറിയാണ്. വെജിറ്റബിൾ കുറുമ കേട്ടോ. ഇടിയപ്പം, നല്ല സോഫ്റ്റ് ഇടിയപ്പം. അതാ നാളെ. ഇവിടെ വന്നിരിക്കും, വെച്ച് മാറ്റിത്തരും. എന്താ കുഞ്ഞിനാ ഒന്നെടുക്കും,
എനിക്കുള്ളത്
വേറെ എടുക്കണോ? ഇവിടെ വന്നിരുന്നാൽ വേഗം തരും. വീഡിയോയിൽ കാണുന്നുണ്ടോ ഇതെല്ലാം? നേരെ ഇരിക്കും പെണ്ണ.
ചൂട് പോക പോക.
ചൂടില്ല അമ്മച്ചി, ഇതല്ലേ പുകയില്ലടി, പുക പുക, ചൂടില്ല, തിന്നോട്. എനിക്ക് പിന്നെ മതി, ഇപ്പം വേണ്ടെന്ന് പറഞ്ഞിരുന്ന ആള് ഞാൻ കഴിക്കുക, വീഡിയോ എടുത്തോണ്ട് കഴിക്കാന്ന് കണ്ടപ്പോൾ ഓടി വന്നാട്ടോ. സത്യം പറയുമ്പോൾ ഉണ്ടല്ലോ ഒരു ഇളിഞ്ഞ ചിരി. അല്ലേ ചുണ്ടത്തുണ്ട്. ശരി, അപ്പം ഞങ്ങൾ കഴിക്കട്ടെ. ഇനി കുറേ പണിയുണ്ട്, ഇന്നൊന്നും കഴിഞ്ഞിട്ടില്ല. തൂക്കണം, തുടക്കാൻ. പിന്നെ ഇന്നലെ ഞാൻ തുടച്ചായിരുന്നു, അതുകൊണ്ട് ഇന്ന് തുടക്കത്തില്ല. തൂത്ത് ക്ലീനാക്കി എടുക്കണം. പിന്നെ ചോറ് വെച്ചിട്ടില്ല. കറി ഇന്നലത്തെ മോര് കറി ഇച്ചിരി ഇരിപ്പുണ്ട്.
വേറെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. മോരുകറി മോരുകറിയുടെ ആളാട്ടോ ഇത്, അവൾക്ക് മോരുകറി മതി. അപ്പം ഞങ്ങൾക്ക് ഇന്നിനി ബീൻസ് തോരൻ വെക്കണം. പിന്നെ നമ്മുടെ കോളിഫ്ലവർ ഉണ്ടല്ലോ, ഇപ്പം തരാം കേട്ടോ.
വെള്ളം വെള്ളം
കോളിഫ്ലവർ ഒന്ന് തീയൽ പോലെ തേങ്ങ വറുത്തരച്ച് വെക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെയാണ് പണി. ഇന്ന് പിന്നെ അലക്കിയിട്ടുമില്ല കേട്ടോ, അലക്കാനില്ല. ഇന്നലെ അലക്കിയായിരുന്നു, ഇനി നാളെ അലക്കാനുള്ളൂ.
ഗ്രീൻ.
അതിനിടക്ക് അടുക്കളയിൽ കഴിച്ച പാത്രമൊക്കെ ഒന്ന് കഴുകി വെക്കുന്നതിനിടക്ക് മീൻകാരൻ വന്ന് ബെല്ലടിച്ചു കേട്ടോ. അപ്പം അങ്ങോട്ടൊന്ന് പോവാണ്. നമ്മുടെ മീൻകാരൻ കാക്ക, നമ്മൾ അധികം എല്ലാവരും ഇവിടെ ഇങ്ങനെ വാതിലൊക്കെ അടച്ചിടുന്നതുകൊണ്ട് വീട്ടിൽ വന്ന് ബെല്ലടിക്കും കേട്ടോ, നിർത്തിയിട്ടിട്ട്. അങ്ങനെയാകുമ്പോൾ നമുക്കൊരു സൗകര്യമാണ്, കാരണം നമ്മൾ കാണാതെ പോകത്തില്ലല്ലോ. ഈ പാത്രവും പൈസ എടുത്തുകൊണ്ട് വെച്ച് നോക്കിയിരിക്കുകയൊന്നും വേണ്ട, വീട്ടിൽ വന്ന് ബെല്ലടിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് നല്ല കുഞ്ഞൻ മത്തി കിട്ടി കേട്ടോ. അപ്പോൾ അതാ വാങ്ങിയത്. ഇക്കാക്ക് മത്തി ഇഷ്ടമില്ല, എന്നാലും ഞാൻ കുഞ്ഞിന് വല്ലപ്പോഴും ഒക്കെ ഉണ്ടാക്കി കൊടുക്കും മത്തി അയലയൊക്കെ. അപ്പോൾ മീൻകാരൻ വന്നപ്പോഴാട്ടോ നമ്മളെ കാറിൻ്റെ ഫ്രണ്ടിലെ ടയറ് പഞ്ചറായിട്ട് പറ്റ ചപ്പി കിടക്കുമായിരുന്നു. അപ്പോൾ അത് കാണിച്ചു തന്നത്. ഞങ്ങളാണെങ്കിൽ രണ്ട് ദിവസം മുമ്പ് അന്ന് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ വർക്ക്ഷോപ്പിൽ പോയെ, അന്ന് നമ്മൾ കാറ്റൊക്കെ ചെക്ക് ചെയ്യിച്ചിട്ട് കൊണ്ടുവന്നിട്ടതാണ്. ഇപ്പോൾ ഒരു ഒരു ദിവസത്തെ ഗ്യാപ്പേ അതിനിടക്ക് വന്നുള്ളൂ. അപ്പോൾ ഫ്രണ്ട് ടയർ ഇങ്ങനെ പഞ്ചറായി കിടക്കുന്നത് പോലെ കണ്ടു. അപ്പോൾ അതൊന്ന് നമ്മുടെ വണ്ടി എടുക്കാൻ വരുന്ന ഡ്രൈവർ ചേട്ടനെ ഒന്ന് വിളിച്ച് പറഞ്ഞു കേട്ടോ. അപ്പോൾ പുള്ളിക്ക് സമയമുള്ളപ്പോൾ വന്നിട്ട് എടുത്തുകൊണ്ട് പോയിട്ട് ശരിയാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് മീനും എടുത്തുകൊണ്ട് അടുക്കളയിലോട്ട് പോയി. അടുക്കളയിൽ കഴുകാനുള്ള പാത്രമൊക്കെ ഒന്ന് കഴുകി വെച്ചു കേട്ടോ. മീനൊന്നും വെട്ടിയിട്ടില്ല, ഇനി അതൊക്കെ വെട്ടി ശരിയാക്കണം. അതിനു മുമ്പ് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട് ഇങ്ങനെ അലങ്കോലമായി കിടക്കുന്ന കണ്ടാൽ മോശമല്ലേ. അപ്പോൾ എല്ലാം ഒന്ന് തൂത്ത് ക്ലീനാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. തൂക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവളുടെ കളിക്കോപ്പുകൾ തന്നെ ഉണ്ടാവും കേട്ടോ, ഒരു പത്തിരുപതെണ്ണം പെറുക്കി വെക്കാൻ. ഒറ്റയടിക്ക് പെട്ടെന്ന് അങ്ങ് തൂത്ത് തീർക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കത്തില്ല കേട്ടോ, കാരണം ഇത് പെറുക്കിക്കൊണ്ട് അങ്ങനെ നടക്കണം. പിന്നെ അന്നത്തെ ആ മഴ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്കിപ്പോൾ എന്നും കോട്ടരുമയില്ലേ ചെള്ള്, അതിൻ്റെ ശല്യമുണ്ട് കേട്ടോ. രാത്രിയായി കഴിഞ്ഞാൽ ഈ വാതിലിനും ജനലിനും ഒക്കെ ഇങ്ങനെ പഴയ വീടല്ലേ, അതുകൊണ്ട് ചെറിയ വിടവൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം അകത്ത് കയറും കേട്ടോ. എയർ ഹോളൊക്കെ ഞങ്ങൾ നെറ്റിട്ട് അടച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും അകത്ത് കയറുവന്ന് ഭയങ്കര ശല്യം കേട്ടോ. കുറച്ച് ദിവസമായിട്ട് മര്യാദയ്ക്കൊന്നും ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഞാനും മോളും കിടന്നതിന് ശേഷം ആ റൂമിൻ്റെ ഡോർ അടച്ചിട്ടതിന് ശേഷം ഇക്ക വന്നിട്ട് ഹിറ്റ് അടിക്കുക കേട്ടോ ചെയ്യുക. കാരണം ഇത് ചെവിയിൽ പോയാലോ എന്നുള്ള പേടിയാണ് ഇക്കാക്ക്, കാണത്തില്ലല്ലോ. അപ്പോൾ കുഞ്ഞിനാണെങ്കിലും ചെറിയ കുഞ്ഞും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതും കൊണ്ട്. അപ്പോൾ ഇക്ക ഞങ്ങൾ ഉറങ്ങിയതിന് ശേഷം ആ റൂം അങ്ങ് അടച്ചിടും. എന്നിട്ട് എല്ലായിടത്തും വന്ന് മൊത്തത്തിൽ ഹിറ്റ് അടിക്കും കേട്ടോ. ബെഡ്റൂമിൽ വന്നാലും ടോയ്സ് പെറുക്കി വെക്കൽ തന്നെ കേട്ടോ പണി. രാവിലെ ഞാൻ തൂക്കുന്നതിന് മുമ്പ് ഇതെല്ലാം പെറുക്കി വെച്ചിട്ടൊന്ന് ക്ലീൻ ആക്കും. എന്നാലും രാത്രി കിടക്കാറാവുമ്പോഴത്തേക്ക് വീണ്ടും ഇത് തന്നെ കേട്ടോ അവസ്ഥ. എല്ലാം ശരിയാക്കി എടുത്ത് വെച്ചതിന് ശേഷം ഉറങ്ങാൻ പറ്റത്തുള്ളൂ. പിന്നെയുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ക്ലീൻ ആക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അവളെന്നെ സഹായിക്കും കേട്ടോ, എന്നെ ഒറ്റയ്ക്കാക്കത്തൊന്നുമില്ല. അങ്ങനെ എല്ലാം എടുത്തു വെക്കാനൊക്കെ ഇങ്ങനെ കൂടിത്തരും. അങ്ങനെ ടോയ്സും ബുക്സും എല്ലാം എടുത്തു വെച്ചതിന് ശേഷം ഞാൻ ഈ കിടക്കയിലൊന്ന് വിരിക്കുക കേട്ടോ.
ഇത് അവൾ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതാണ്. വാട്ടർ പ്രൂഫായിട്ടുള്ള ബെഡ്ഷീറ്റ് ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ ഇപ്പോഴാണേലും അവൾക്ക് ഇടക്കൊണ്ട് വെള്ളം കൊണ്ടുപോകുന്നുള്ള കളി. അപ്പോൾ കിടക്കയിലാവും എന്നുള്ള പേടിക്ക് നമ്മളിപ്പോഴും ഇത് തന്നെ കേട്ടോ വിരിക്കല്. എൻ്റെ ഈ ഒരു ബെഡ് ഈ കട്ടിലിനേക്കാളും ഇച്ചിരി വലുതാട്ടോ. അപ്പം നമ്മളിത് ഇടിച്ചിറക്കി ഇടലാണ്. അതാണിപ്പോൾ പുറത്തോട്ട് വലിച്ചിട്ടിട്ട് ചെയ്യുന്നത്. അതിനിടയിൽ ഞാൻ പോയിട്ട് നമ്മുടെ മീനൊക്കെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇനി അത് മസാല പുരട്ടാനുള്ള പരിപാടിയാണ്. മീൻ വെട്ടുന്നതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇച്ചിരി മല്ലിപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ഉപ്പും വിനാഗിരിയും നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ കല്ലുപ്പൊക്കെ ഇട്ട് കഴുകി നന്നായിട്ട് വരഞ്ഞെടുത്ത് നമ്മുടെ മത്തി അങ്ങ് അരപ്പ് തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ. ഒരു അരമണിക്കൂറോളം സമയം ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ആ നേരത്തേക്ക് നമുക്ക് തേങ്ങ വറുത്തെടുക്കാനൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കറിയിലോട്ടുള്ള. അതിനിടയിൽ ഓരോ പണിയൊക്കെ ഇങ്ങനെ ചെയ്യുന്നതിനിടയ്ക്ക് നമ്മൾ തേങ്ങ വറുത്തെടുക്കലും കഴിഞ്ഞ് തേങ്ങ ഇച്ചിരി വെളുത്തുള്ളിയും ചെറിയ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇച്ചിരി ഇഞ്ചി കഷ്ണമൊക്കെ ചേർത്ത് പൊടികളൊക്കെ ഇട്ടൊന്ന് വറുത്തെടുത്തു. അതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സി ജാറിലോട്ട് മാറ്റിയെടുത്തിട്ട് ഇതേ ചട്ടിയിൽ തന്നെ കേട്ടോ നമ്മൾ മീൻ വറുക്കുന്നത്. മീൻ വറുക്കാനുള്ള എണ്ണയൊക്കെ ഒന്ന് ഒഴിച്ച് ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി അതിലോട്ട് നമ്മുടെ മീൻ അങ്ങ് ഓരോന്നോരോന്നായിട്ട് അങ്ങ് നിരത്തിയിട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ മീൻ വറുത്തെടുത്തു. പിന്നെ തേങ്ങ വറുത്തെടുത്ത തേങ്ങ ഒന്ന് അരച്ചിട്ട് കറിയൊക്കെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. പക്ഷേ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുമ്പോഴാണ് ആ വീഡിയോ ഒന്നും ഫോണിനകത്ത് ഉണ്ടായിരുന്നില്ല. ഇടക്കെങ്ങാണ്ട് ക്യാമറ ഓഫായി പോയെന്ന് തോന്നുന്നു, ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ആ വീഡിയോ ഒക്കെ മിസ്സായി കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ ഊണിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരുന്നു. മത്തി വറുത്തതും കോളിഫ്ലവർ കറിയും പിന്നെ ബീൻസ് തോരനും ഒക്കെ ആയിട്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പറഞ്ഞതുപോലെ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.